അമിതമായുള്ള വയർ അഥവാ ബെല്ലി ഫാറ്റ് സൗന്ദര്യ പ്രശ്നം മാത്രമല്ല, ആരോഗ്യ പ്രശ്നം കൂടിയാണ്. കല്യാണം കഴിയുന്നതുവരെ നമ്മുടെ നാട്ടിലെ സ്ത്രീ പുരുഷന്മാർ മിക്കവരും കൃത്യമായ അഴകളവുകൾ നിലനിർത്താൻ ശ്രമിക്കുന്നവർ തന്നെയാണ്. മുപ്പതുകളിലെത്തുന്നതോടെ സ്ത്രീയുടെ പ്രസവം കഴിഞ്ഞുള്ള വയറും പുരുഷൻ്റെ കുടവയറുമൊക്കെ മാറാതെ നിൽക്കുന്നു. ദീർഘനേരം ഇരുന്നുള്ള ജോലിയും വയറുകൂടാനിടയാക്കുന്നു. ഇങ്ങനെയൊക്കെ വന്നു ചേർന്ന വയറിലെ അമിതമായ കൊഴുപ്പ് കുറയ്ക്കുന്നതിന് ശരീരം മൊത്തത്തിലുള്ള കൊഴുപ്പ് കുറയണം. അതിനായി ഭക്ഷണ നിയന്ത്രണവും വ്യായാമവും ആവശ്യമാണ്. എന്നാൽ വയറിൽ കെട്ടി നിൽക്കുന്ന കൊഴുപ്പിനെ ഇളക്കി വയറ് കുറയ്ക്കൽ പ്രക്രിയ വേഗത്തിലാക്കാൻ മസാജ് തെറപ്പിയിലൂടെ കഴിയും. സ്വയം ചെയ്യാവുന്ന സെൽഫ് മസാജിങ് തെറപ്പിയാണ് ഇവിടെ പറയുന്നത്. ദിവസവും ഒരു നേരം കുളിക്കുന്നതിന് മുൻപായി ഇവ ചെയ്യാം. വയർ കൂടുതലില്ലാത്തവർക്കും കുടവയർ വരാതിരിക്കാൻ ഈ മസാജുകൾ ശീലിക്കാം. ഈ നിർദ്ദേശങ്ങൾ നൽകുന്നത് എറണാകുളം പാലാരിവട്ടത്തെ യോഗാശ്രമിലെ നാച്ചുറോപ്പതി കൺസൾട്ടൻറ്റും യോഗ തെറപ്പിസ്റ്റുമായ ഡോക്ടർ അഖില വിനോദാണ്. പരന്ന വയർ ലഭിക്കുന്നതിനുള്ള മുഷ്ടിപ്രയോഗമാണ് ആദ്യത്തേത്. വയറിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന അമിതമായ കൊഴുപ്പിനെ ഇളക്കി കൊഴുപ്പെരിക്കൽ വേഗത്തിലാക്കാൻ സഹായിക്കുന്ന പ്രധാന രീതിയാണ് മുഷ്ടി ഉപയോഗിച്ചുള്ള മസാജിങ്. മസാജിങ് തുടങ്ങുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. കുളിക്കുന്നതിന് പതിനഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് മുൻപ് വേണം ഈ മസാജുകളെല്ലാം തന്നെ ചെയ്യാൻ. ഭക്ഷണം കഴിച്ച ശേഷം ഇവ ചെയ്യരുത്. ഒഴിഞ്ഞ വയറാണ് മസാജ് ചെയ്യാൻ ഉത്തമം. വെറും കൈ ഉപയോഗിച്ച് ചെയ്യരുത്. പകരം ഉരുക്ക് വെളിച്ചെണ്ണ അഥവാ virgin coconut oil, olive oil തുടങ്ങി ഓരോരുത്തർക്കും സൗകര്യപ്രദമായ ഏതെങ്കിലും വിധത്തിലുള്ള തൈലങ്ങൾ ഉപയോഗിക്കാം. അവ കയ്യിൽ പുരട്ടിയ ശേഷം ആ സ്നിഗ്ധതയിൽ വേണം മസാജുകൾ ചെയ്യാൻ. ഇനി മുഷ്ടി മസാജ് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ചിത്രത്തിൽ കാണുന്ന പോലെ ഒരു കൈയിലെ മുഷ്ടി ചുരുട്ടി പൊക്കിളിനു മേൽവശത്തായിട്ട് വയ്ക്കുക. തുടർന്ന് പൊക്കിളിന് ചുറ്റാകെ കഴിയുന്നത്ര അമർത്തിപ്പിടിച്ച് മുഷ്ടി ഘടികാര ദിശയിൽ സഞ്ചരിപ്പിക്കുക. വിപരീത ദിശയിൽ ഇത് ചെയ്യരുത്. കുടലുകളുടെ സ്വാഭാവിക നിലയനുസരിച്ചാണ് ഘടികാര ദിശയിൽ അഥവാ ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ചെയ്യാൻ നിർദ്ദേശിക്കുന്നത്. പത്ത് മുതൽ ഇരുപത്തഞ്ച് തവണ വരെ ഇത് ആവർത്തിക്കാം. തുടക്ക ദിവസങ്ങളിൽ കുറച്ച് തവണ മതി, ക്രമേണ കൂട്ടാം. വയറിലെ രക്തയോട്ടം മെച്ചപ്പെടും. ഗ്യാസ് ദഹന പ്രശ്നങ്ങൾ, വയറുപെരുക്കം അഥവാ ബ്ലോട്ടിംഗ് തുടങ്ങിയവയ്ക്കും ആശ്വാസം ലഭിക്കും. അടുത്തതായി വയറിൻ്റെ രൂപഭംഗിക്ക് വേണ്ട മസാജിംഗ് രീതികളാണ് പറയുന്നത്. വയറിലെ അമിതമായ കൊഴുപ്പ് കുറയുന്നത് പോലെ തന്നെ പ്രധാനമാണ് വയറിൻ്റെ രൂപഭംഗി തിരിച്ചു കിട്ടുക എന്നതും. ദീർഘകാലമായി തുടരുന്ന ഇരിപ്പ് ജോലി പലപ്പോഴും വയറിൻ്റെ രൂപഭംഗിയെ തന്നെ മാറ്റിക്കളയും. കുടവയറുള്ളവരും രൂപഭംഗി തിരിച്ചു പിടിക്കാൻ ബുദ്ധിമുട്ടാറുണ്ട്. വയറിൻ്റെ വശങ്ങളിലെ കൊഴുപ്പിനെ മാറ്റി ആകൃതി നൽകുന്നതാണ് ഇനി പറയുന്ന മസാജിങ് രീതി.
ചിത്രത്തിൽ കാണുന്ന പോലെ വിരലുകൾ വിടർത്തി കൈപ്പത്തിയുടെ അടിഭാഗം വയറിൻ്റെ വശങ്ങളിൽ ഉറപ്പിച്ചു വയ്ക്കുക. ഇങ്ങനെ കൈവയ്ക്കുന്ന സ്ഥാനത്തിനനുസരിച്ച് ഇത് മൂന്ന് രീതിയിൽ ചെയ്യാം. വയറിൻ്റെ വശങ്ങളുടെ മുകൾ ഭാഗം, മധ്യഭാഗം, അടിഭാഗം എന്നിങ്ങനെ. സാധിക്കുന്നത്ര സമ്മർദ്ദം കൈകളിൽ നൽകിക്കൊണ്ട് കൈകൾ വയറിൻ്റെ മുൻഭാഗത്ത് പൊക്കിളിനെ ലക്ഷ്യം വെച്ച് മുന്നോട്ട് നീക്കുക. ചിത്രത്തിൽ കാണുന്നത് പോലെ വിടർത്തി വെച്ച വിരലുകൾ ഇടകലർന്ന് കോർത്തു വരുന്നത് വരെ കൈകൾ മുന്നോട്ട് നീക്കാം. ഇനി കൈകൾ വേർപെടുത്തി ആദ്യം വെച്ച സ്ഥാനത്ത് കൈവച്ച് മസാജ് ആവർത്തിക്കാം. ഒരു കാരണവശാലും വയറിന് മുന്നിൽ നിന്നും പിന്നിലേക്ക് കൈ നീക്കി റിവേഴ്സ് മസാജ് ചെയ്യരുത്. വയറിൻ്റെ വശങ്ങളിൽ മുകൾ ഭാഗത്തോ മധ്യഭാഗത്തോ താഴ്ഭാഗത്തോ കൈകൾ അമർത്തി വെച്ച് ഓരോന്നും പത്ത് മുതൽ ഇരുപത്തഞ്ച് തവണ വരെ ആവർത്തിക്കാം. മസാജ് തുടങ്ങുന്നത് ഏത് പോയിന്റിൽ നിന്നാണെങ്കിലും അവസാനിപ്പിക്കുന്നത് പൊക്കിളിനടുത്തേക്ക് കൈകൾ നീക്കിക്കൊണ്ടുവന്ന് ആയിരിക്കണം. കൈകൾ കൊണ്ട് സ്വയം അമർത്തുമ്പോൾ അത് ഒരു പരിധിക്ക് മുകളിലാവില്ല. അതിനാൽ ഒരാൾക്ക് സ്വന്തമായി കഴിയുന്നത്ര സമ്മർദ്ദം കയ്യിൽ ചെലുത്താൻ കഴിയും. വയറ് കുറയ്ക്കാൻ സഹായിക്കുന്ന രണ്ട് മസാജിംഗ് രീതികൾ കൂടിയുണ്ട്. അത് അടുത്ത എപ്പിസോഡിൽ മനസ്സിലാക്കാം.